നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനങ്ങളിൽ ഐ വൈ സി സി ബഹ്റൈൻ, കൊല്ലം പ്രവാസി അസോസിയേഷൻ, ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ എന്നിവയുടെ വിശേഷങ്ങളുമായി രമ്യ റിനോ ചേരുന്നു.
ഐ വൈ സി സി Salmaniya area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയാറാമത് രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. സൽമാനിയ കലവറ ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഗാന്ധിയൻ മൂല്യങ്ങൾ മുറുകെ പിടിച്ചാലേ ഇന്ത്യക്ക് നിലനിൽപ്പുള്ളൂ എന്ന് അനുസ്മരണ പ്രസംഗത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് ഷഫീഖ് കൊല്ലം അധ്യക്ഷനായ ചടങ്ങ് ഐ വൈ സി സി president Fazil Vattoli ഉദ്ഘാടനം ചെയ്തു. I C R F അംഗം അജയ് കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ലത്തീഫ് കോളിക്കൽ, ഐ വൈ സി സി joint secretary Jaifar, treasurer Nitish ചന്ദ്രൻ, മുൻ പ്രസിഡന്റുമാരായ ബ്ലെസൻ മാത്യു, അനസ് റഹീം, ജിതിൻ പരിയാരം, ജോൺ ജിത്ത് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഹരി ഭാസ്കരൻ അവതാരകനായിരുന്ന ചടങ്ങിൽ ഏരിയ സെക്രട്ടറി സുനിൽ കുമാർ സ്വാഗതവും ട്രഷറർ അനൂപ് തങ്കച്ചൻ നന്ദിയും പറഞ്ഞു. കൊല്ലം പ്രവാസി അസോസിയേഷൻ ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചു. കൊല്ലം പ്രവാസി അസോസിയേഷൻ കലാ സാംസ്കാരിക വേദിയായ സൃഷ്ടിയുടെ നേതൃത്വത്തിൽ കെ പി എ ആസ്ഥാനത്തു ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചു. പ്രവർത്തനോദ്ഘാടനം എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഇ എ സലീം നിർവഹിച്ചു. കെ പി എ പ്രസിഡന്റ് നിസാർ കൊല്ലം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എഴുത്തുകാരനായ പങ്കജ് നാഭൻ, നൌഷാദ് മഞ്ഞപ്പാറ എന്നിവർ ആശംസകൾ നേർന്നു. ഇരുവരും നിരവധി പുസ്തകങ്ങൾ ലൈബ്രറിക്കു സംഭാവന നൽകുകയും ചെയ്തു. സൃഷ്ടി കോർഡിനേറ്റർ അനൂപ് തങ്കച്ചൻ സ്വാഗതവും ജനറൽ സെക്രട്ടറി ജഗത് കൃഷ്ണകുമാർ നന്ദിയും അറിയിച്ചു. അഞ്ഞൂറിൽ പരം പുസ്തകങ്ങളുള്ള ലൈബ്രറിയിലെ മെമ്പർഷിപ്പ് എല്ലാ പ്രവാസികൾക്കും എടുക്കാവുന്നതാണെന്നും എല്ലാ മാസവും സാഹിത്യ സംവാദ സദസ്സുകൾ ഉണ്ടാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഫ്രണ്ട്സ് ഗുദൈബിയ യൂണിറ്റ് കുടുംബസംഗമം. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ Gudaibiya unit കുടുംബസംഗമം സംഘടിപ്പിച്ചു. ജീവിത വിജയം എന്ന വിഷയത്തെ ആസ്പദമാക്കി എ എം ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഭൗതിക ഇടപെടലുകൾ നടത്തുന്നതിനോടൊപ്പം ആത്മീയമായ മാർഗങ്ങളിലൂടെയും നമ്മുടെ വിഷമതകൾക്ക് പരിഹാരം തേടാൻ ശ്രമിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ജീവിത ലക്ഷ്യം എന്നത് ഒറ്റയ്ക്ക് നേടിയെടുക്കാൻ കഴിയില്ല. കുടുംബത്തെ കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് അത് കരസ്ഥമാക്കാൻ സാധിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. Unit president Abubakar T P അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ജുനൈദ് ഖുറാനിൽ നിന്നും അവതരിപ്പിച്ചു. ആയിഷ ജന്നത്ത്, ആമിന മണൽ, ആയിഷ സഹ്റ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. റഫീഖ്, റിയാസ്, നൌമൽ, അഷ്റഫ്, റാഷിദ്, സൈഫുന്നീസ, ജസീന, ഷാഹിദ, നസീമ, ഷഹീന തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സിറാജുദ്ദീൻ ടി കെ സമാപന പ്രസംഗം നടത്തി.
ഇന്ത്യ ജയിക്കട്ടെ, ഫാസിസം തോൽക്കട്ടെ. ഐ വൈ സി സി young India പരിപാടി സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം റിപ്പബ്ലിക് ദിന സംഗമം യങ് ഇന്ത്യ ഐ വൈ സി സിയുടെ നേതൃത്വത്തിൽ വിപുലമായി സംഘടിപ്പിച്ചു. സൽമാനിയ കലവറ ഹാളിൽ നടന്ന പരിപാടി രാജസ്ഥാൻ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഖാലിദ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഫാസിൽ വട്ടോളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ കെ എം സി സി നേതാക്കൾ organising secretary Mustafa K P, vice president Shamsuddin Vellikulangara, Youth India നേതാവ് അനീസ് V K, Amaldev O K എന്നിവർ സംസാരിച്ചു. അനസ് റഹീം അവതാരകനായ പരിപാടിക്ക് ജോയിന്റ് സെക്രട്ടറി ജയ്ഫർ അലി സ്വാഗതവും ട്രഷറർ നിതീഷ് ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. Ramya Rino, Media Rangh, Bahrain.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.